ഇതുപോലെയുള്ള വീടുകൾ ഇതാ ഒത്തിരി ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്. എല്ലാത്തിന്റെയും ഉൾവശമൊക്കെ വലിയ വ്യത്യാസമൊന്നുമില്ല അല്ലേ? അപ്പോൾ പൂളടിപൊളിയാ, ബാത്റൂമൊക്കെ സൂപ്പറല്ലേ? തുറന്നേടാ. ആ പൂളൊക്കെ അടിപൊളി അല്ലേ? സൂപ്പർ. എനിക്ക് ബാത്റൂമാണ് ഈ ഷേപ്പും ഒരുപാട് ഇഷ്ടപ്പെട്ടത്. ഇതൊരു വീടാണ് കേട്ടോ, ഇഗ്ലൂ ഹൗസ്. നമ്മളിപ്പോൾ ഇഗ്ലൂ ഹൗസിന്റെ ഉള്ളിലിരുന്നിട്ട് നന്നായി അതിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചില്ലേ? അതിന്റെ വർക്ക് ഇങ്ങനെയാണ്, കോൺക്രീറ്റ് കൊണ്ട് നിർമ്മിക്കുന്നു. എയർ സർക്കുലേഷനും സ്വിമ്മിംഗ് പൂളും എല്ലാം അടക്കം ഒരു വീട്. അതിനോട് ചേർന്ന് മണ്ണ് ഫില്ല് ചെയ്യുന്നു, മെഷൊക്കെ ഇട്ടിട്ട് അതിലാണ് ഇതുപോലെ ബഫല്ലോ ഗ്രാസ് പിടിപ്പിച്ച് നനച്ചു കൊടുത്ത് ഒരു മഡ് ഹൗസ് പോലെ ആക്കി എടുക്കുന്നത്. അതിന്റെ മേലേക്കൊന്ന് കയറി നോക്കട്ടെ. ആ അപ്പൂസേ, ബാത്റൂമിൽ നിന്നുള്ള പൈപ്പ് കാര്യങ്ങൾ, എയർ സർക്കുലേഷൻ എല്ലാം ഇവിടെ സേഫാണേ. ഒട്ടും ചൂടുണ്ടാവില്ല കേട്ടോ, കാരണം അത്രമേൽ മണ്ണ് ഇതിന്റെ മുകളിലുണ്ട്. അതോടൊപ്പം ബഫല്ലോ ഗ്രാസ് ഉള്ളതുകൊണ്ട് നല്ല കൂളിംഗ് ആണ്. അതിന്റെ നിർമ്മിതി നോക്കാം അപ്പൂസേ. ആദ്യം മെഷ് അടിക്കുന്ന അങ്ങനെയാണ്. ഇങ്ങോട്ട് വായോ അപ്പൂസേ. ആദ്യത്തെ കമ്പി, പിന്നെ അതിൽ മെഷ് അടിച്ച് ഈ പിന്നിലുള്ള രീതിയിലത് ഫിനിഷ് ചെയ്യുന്നു. ഇതൊരു അടിപൊളി പ്രൊജക്റ്റാട്ടോ, സൂപ്പർ.
നമ്മുടെ വയനാട്ടിലെ പ്രകൃതിയോട് ഇണങ്ങിയ ഒരു വീട്. ഇങ്ങനൊരു വീട് വെക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? അപ്പോ സാർ കയറിയോ? നമ്മൾ ഈ മഡ് ഹൗസിന്റെ നിർമ്മാണം എവിടെ എങ്ങനെ തുടങ്ങുന്നതെന്നറിയോ? വരൂ. ആദ്യം ഇതുപോലെ കോൺക്രീറ്റ് തറയുണ്ടാക്കുന്നു, പിന്നെ ഒരു ഔട്ട്ലൈൻ, അതിൽ നെറ്റടിക്കുന്നു, അതിനുശേഷം കോൺക്രീറ്റ് ചെയ്യുന്നു. കോൺക്രീറ്റ് ചെയ്തതിന് ശേഷം അത് നോക്കൂ, അതേപോലെ മെഷിട്ടിട്ട് കയറിൻ്റെ പായ വിരിച്ചിട്ട് അതിൽ മണ്ണ് ഫില്ല് ചെയ്യുക ചെയ്യുന്നത്. അതിനുശേഷം ദാ ഇതുപോലെ ഞങ്ങൾ നിൽക്കുന്നിടത്ത് പോലെ ബഫല്ലോ ഗ്രാസ് പിടിപ്പിക്കുന്നു. അതുപോലത്തെ ഒത്തിരി വില്ലകളുണ്ട് ഇവിടെ. ഓരോന്നും ഇതാ പണി തീർന്ന് പണി തീർന്ന് വരുന്നു. ഇതിൻ്റെ ഉള്ളിൽ ഒരു ഫാമിലിക്ക് താമസിക്കാനുള്ള ബെഡും വാഷിംഗ് മെഷീനും ഫ്രിഡ്ജും എല്ലാ സൗകര്യങ്ങളും വയ്ക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. നല്ല അടിപൊളി നമ്മുടെ ഓവൽ ഷേപ്പിലുള്ള ബാത്റൂമുണ്ട്, നല്ലൊരു സ്വിമ്മിംഗ് പൂളുണ്ട്. ഇതാ പണികൾ നടക്കുകയാണ്. അപ്പോൾ ഇതുപോലൊരു മഡ് ഹൗസ് വാങ്ങിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യൂ. നമ്പർ താഴെ കൊടുക്കാം. Be happy.
ഒരു 3.75 ലക്ഷം രൂപ വന്നിരിക്കുന്നത്. ഈ 3.75 ലക്ഷം രൂപ
Hall, windows, window, circulation hall.
ബാക്കി 3 ലക്ഷം രൂപ. ആ 3 ലക്ഷം രൂപ 80-20 80%
ഇനി ഉള്ളൊന്നെടുത്തു.
40,000 തുടങ്ങി 2 ലക്ഷം വരെയാണ് മറ്റ് 5 സ്റ്റാർ ഹോട്ടലുകളുടെ റേറ്റ്. എല്ലായിടത്തൊന്നും ഇല്ല, ഉള്ളിടത്തൊക്കെ റേറ്റ് ആണ്. 40,000-ന് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു 1.5-2 ലക്ഷം രൂപ. അപ്പോൾ നമ്മൾ ചെറിയ റേറ്റ് സ്റ്റാർട്ടിങ് റേറ്റ് 20,000 തുടങ്ങി 50,000 വരെ നമ്മുടെ റെന്റിന് ആവറേജ് ഒരു 24 റേറ്റ് 2.5 ലക്ഷം രൂപ ഒരു മാസം വാടക കിട്ടുന്നുണ്ടെങ്കിൽ 7 കോടി മുതൽ 10 കോടി വരെ വാല്യൂ ബിൽഡിംഗ് പ്രോപ്പർട്ടി.
അടച്ചു.
2.5 ലക്ഷം രൂപ ഒരു മാസം വാടക കിട്ടണമെന്നുണ്ടെങ്കിൽ ആ ബിൽഡിങ്ങിന്റെ വാടക 7 മുതൽ 10 കോടി വരെ. ഇവിടെ സെയിം 85 ലക്ഷം രൂപ കൊടുത്ത് വാങ്ങുന്ന ഒരു പ്രോപ്പർട്ടി ഈ പറഞ്ഞ 2.5 ലക്ഷം രൂപ മാസം വാടക പ്രതീക്ഷിച്ചു. ഇപ്പൊ നമ്മൾ പറയുന്നത് കിട്ടാൻ പോണ കാര്യത്തെ പറ്റിയാണ്. കിട്ടാം അല്ലെ, അങ്ങനല്ലേ പറയുന്നത്? ഇത് കിട്ടിക്കഴിഞ്ഞൊരു കൊല്ലത്തെ സ്റ്റേറ്റ്മെന്റ് കൂടെ കയ്യിലുണ്ടെങ്കിലോ, നമ്മൾ വാടക കൊടുത്തു തുടങ്ങി ഒരു കൊല്ലം കംപ്ലീറ്റ് ചെയ്തപ്പോ ഏകദേശം 30 ലക്ഷം രൂപ വരുമാനം കിട്ടി.
അപ്പൊ അതാണ് റിയൽ എസ്റ്റേറ്റ്. റിയൽ എസ്റ്റേറ്റ് വേണ്ടിയിട്ട് ഭൂമിക്ക് പ്രോപ്പർട്ടിക്ക് വില കൊടുക്കും. അഗ്രികൾച്ചർ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ചന്ദനമരം മുറിച്ച് വെക്കുമ്പോൾ കിട്ടുന്ന പൈസ. ടൂറിസം ഇൻകം എന്ന് പറഞ്ഞാൽ റെന്റ്.
ഇങ്ങോട്ട് നടക്കുവാ, ഇങ്ങോട്ടേക്ക് നടുക്കാട്ട് നിൽക്കണത് ബാക്ക്ഗ്രൗണ്ട് ഇത് വരാനാ. നിന്നോ, ഇനി മാറിപ്പോ. ഇതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. കംപ്ലീറ്റ് കോൺക്രീറ്റ് ആണ്. കോൺക്രീറ്റിൽ പണി നടന്നതിന് ശേഷം നെറ്റിട്ട് ഇതുപോലെ മെഷ് ചെയ്ത് മണ്ണ് ഫില്ല് ചെയ്യുകയാണ്. മണ്ണ് ഫില്ല് ചെയ്തിട്ട് ബഫല്ലോ ഗ്രാസ് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഒരു ഹാള് കർട്ടനൊക്കെ ഇട്ടിട്ട് അടിപൊളി വ്യത്യസ്തമായൊരു ഷേപ്പ്. ഇതൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. കംപ്ലീറ്റ് ബഫല്ലോ ഗ്രാസ് ഒക്കെ വെച്ച് പിടിപ്പിച്ച് സൂപ്പർ ഒരു വീട്, അടിപൊളി അല്ലേ? ഇവിടെ പണി നടക്കുന്നേ ഉള്ളൂ. സൂപ്പർ. കട്ട് ചെയ്തോ, അടിപൊളിയാണ്. അടുത്ത് നോക്കാം നമുക്ക്. വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്വിമ്മിംഗ് പൂളിലേക്കുള്ള വഴിയാണ്. ഉള്ളിൽ നിന്ന് ഇറങ്ങാൻ പുറത്തുനിന്നും.
എനിക്ക് തോന്നുന്നത് അതൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു.
ഇഗ്ലു ഹൗസിൽ താമസിച്ചിട്ടുണ്ടോ? ഇതാ അടിപൊളി സൂപ്പർ വൈബാണ്. ഓരോ വീടും പുറത്ത് നോക്കുമ്പോൾ ഇതുപോലെയുണ്ട്.
നമ്മളിതിന്റെ വർക്ക്.
നോക്ക്.
അപ്പൊ ഏവറേജ് 2.5 ലക്ഷം രൂപ ഏക്കർ ഉണ്ടാക്കി. അപ്പൊ 2.5 ലക്ഷം രൂപ നമുക്ക് ഒരു മാസം റെന്റ് കിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷത്തേക്ക് 2.5 ലക്ഷം രൂപ 12 മാസം കിട്ടിയത് 2.5 ഇൻറ്റു 12 മാസം 30 ലക്ഷം രൂപ, 30 ലക്ഷം രൂപ. അപ്പൊ ഒരു 3 കൊല്ലം കൂടെ എത്രയും 90 ലക്ഷം. എത്ര രൂപ ഇത് വാങ്ങി? ഇത് വാങ്ങണമെങ്കിൽ കാശ് കിട്ടിയില്ലേ? വാങ്ങിയ പൈസയും കിട്ടി, 5 ലക്ഷം രൂപ കൂടുതലും കിട്ടി. ഈ ചെറിയ കണക്ക് വെച്ച് കൂട്ടിയാൽ തന്നെ ഞങ്ങൾ എന്നാലും പറയും 3 to 5 ഇയറിനുള്ളിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് തിരിച്ചു. അങ്ങനെയാണ് കൂട്ടി. ഞാൻ 3 വർഷം കണക്കൊന്നും പിടിക്കില്ല. 3 to 5 ഇയറിനുള്ളിൽ നിങ്ങൾ ഈ പ്രോപ്പർട്ടി വാങ്ങാനായിട്ട് ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട്
ഉള്ളിലേക്ക് വാ, ഉള്ളിലേക്ക് വാ. ഇനി പുറത്തുനിന്ന് 0.5-ലൊന്ന് എടുക്കാൻ ഇറങ്ങി.
അതുകൊണ്ട് വില പറയില്ല. നിങ്ങൾ അത് എങ്ങനെയാണ് ഇതിന്റെ വില കൂടുന്നത് റൂട്ടും കൂടെ പറഞ്ഞുതരാം. ഇതാണ് ഇതിന്റെ നമുക്ക് കിട്ടുന്ന റിയൽ എസ്റ്റേറ്റ് ബെനിഫിറ്റ് എന്ന് ഉദ്ദേശിച്ച ഒന്നാമത്തത്. രണ്ടാമത്തെ ബെനിഫിറ്റ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന അഗ്രികൾച്ചർ ബെനിഫിറ്റ്. അഗ്രികൾച്ചർ ബെനിഫിറ്റ് എന്ന് വെച്ചിട്ട് നമുക്ക് 14 ചന്ദനമരം ഉണ്ട്. ഒരു ചന്ദനമരം നമുക്ക് 10 മുതൽ 15 വർഷത്തിനുള്ളിലാണ് ഹാർവെസ്റ്റ് ചെയ്യുക. മുറിക്കേണ്ട സമയമാണ് 10 മുതൽ 15 വർഷം. അപ്പൊ 10 മുതൽ 15 വർഷത്തിനുള്ളിൽ ഒരു ചന്ദനമരം മുറിച്ച് വെക്കും. ഏകദേശം ഒരു 25 ലക്ഷം രൂപ മരത്തുണ്ട്. അപ്പൊ നമുക്ക് ഇതിൽ നിന്ന് 16 മരം തോറും 16 മരം ഇൻറ്റു 25 lakhs 4 കോടി രൂപ ഒരു ലോങ് ടൈം ബെനിഫിറ്റ്.
Okay okay. മറ്റേ അതുപോലെ ഈ ഒരു ഇതിലാണ് നമ്മുടെ ആ ബെഡ്റൂം കാര്യങ്ങൾ അതെല്ലാം ഈ ഒരു ഹോളിലാണ്, എല്ലാം ഇതിലാണ് വരുന്നത്.
അല്ല, അതായത് ഇതൊരു മാസ്റ്റർ ബെഡ്റൂം.
ആ
ഇത് വലിയ ആൾക്കാർക്കുള്ള ബെഡ്, ഇത് കുട്ടികൾക്കുള്ളത് സോഫ കം ബെഡാണ്.
ആ ആ ആ ആ ഓക്കെ.
ഇതൊരു ബെഡ് സ്പേസ് ആയിട്ട് യൂസ് ചെയ്യാം. ഇനി എക്സ്ട്രാ വേണമെങ്കിൽ ഒരു ബെഡ് കൂടെയുള്ള സ്ഥലമുണ്ട്, ഒന്നോ രണ്ടോ ബെഡുള്ള സ്ഥലമുണ്ട്.
ഇവിടെ ഉണ്ട്.
നമ്മൾ എൻകറേജ് ചെയ്യണില്ലെങ്കിൽ പറയണം, അത്ര സ്ഥലമുണ്ട്.
ഓക്കെ, അപ്പോൾ ഇത് ഒറ്റൊരു പിന്നെ ഹോളായിട്ടാണ് നിൽക്കുന്നത്, ഒറ്റൊരു ഹോളായിട്ടാണ്.
ഒറ്റ അത് ടോയ്ലറ്റ് അത്യാവശ്യം സൗകര്യങ്ങളുള്ള സ്പേസ് ഉള്ള ടോയ്ലറ്റ്. പിന്നെ അവിടെ റെഫ്രിജറേറ്റർ ഉണ്ട്, AC അങ്ങനെയുള്ള സൗകര്യങ്ങൾ, കെറ്റിൽ നിന്നൊക്കെ അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ. ചെറിയ ഒരു ടേബിൾ സ്പേസ് അവിടെ ഉണ്ട്, ഒരു പാൻട്രി സ്പേസ് അവിടെ ഉണ്ട്, ഷെൽഫുകളുണ്ട്, കബോർഡ്സും എല്ലാം ഉണ്ട്.
ഇത് ഇലക്ട്രിസിറ്റി ബില്ല് ഇൻക്ലൂഡ് ആണോ? അതെങ്ങനെ?
സ്പാ, പിന്നെ കുതിര, നമുക്ക് ഇവിടെ നിന്ന് വേണമെങ്കിൽ അവിടുത്തെ കുളത്തിലേക്കൊക്കെ പോകണമെങ്കിൽ കുതിരപ്പുറത്ത് കയറി പോവാം, കുതിര സവാരി.
കുതിര സവാരി.
അങ്ങനെ കുറേ കോമൺ അമ്യൂണിറ്റീസ് ഉണ്ട്. ഇതിലൊന്നും നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ട. ഈ പ്രോപ്പർട്ടി വാങ്ങുന്ന ആൾക്കാർ ഇത് മാത്രം വാങ്ങിയാൽ മതി. ഈ 5 സെന്റ് സ്ഥലവും ഈ 570 സ്ക്വയർ ഫീറ്റുള്ള ഈ പ്രോപ്പർട്ടി, അതിലുള്ള 16 ചന്ദനം വരും എന്താണ്. അപ്പൊ ഇത് വാങ്ങുന്ന ആൾക്ക് കിട്ടുന്നത് നമ്മൾ ഓഫർ ചെയ്യുന്ന മൂന്ന് ബെനിഫിറ്റാണ്. ഇത് അതിന് മുമ്പ് ഒരു കാര്യം പറയാം. ഈ ഒരു പ്രോജക്റ്റിന് വേൾഡിൽ നമുക്ക് ലോകത്ത് ആരും തന്നെ കോമ്പറ്റീറ്റർ ഇല്ല. ഇതുപോലത്തെ ഒരു സാധനം ഉണ്ടെങ്കിലല്ലേ അപ്പുറത്ത് കോമ്പറ്റീഷൻ ഉണ്ടാവുള്ളൂ, അല്ലെ? ജ്വല്ലറി പോണെങ്കിൽ കോമ്പറ്റീഷൻ ഇല്ലേ? മലബാർ ഗോൾഡ് ഉണ്ട്, കല്യാണുണ്ട്, ജോയ് ആലുക്കാസ് ഉണ്ട്, അങ്ങനെ എടുക്കുന്ന ബ്രാൻഡുകൾ. ഡ്രസ്സ് എടുക്കാൻ പോകണമെങ്കിൽ ഇഷ്ടംപോലെ കോമ്പറ്റീഷൻ ഉണ്ട്. ഒരു സിനിമക്ക് പോകണമെങ്കിൽ കോമ്പറ്റീഷൻ അല്ലേ? ഷോപ്പിംഗ് മാളിൽ പോകണമെങ്കിൽ കോമ്പറ്റീഷൻ അല്ലേ? എന്ന് പിന്നെ ഓപ്പൺ എയറിലുള്ള ഓപ്പൺ സ്റ്റേജ്, പിന്നെ fire, camp fire, പിന്നെ meditation and yoga hall, library.
പാർട്ടിയുടെ ആവശ്യപ്രകാരം ചേഞ്ചസ് ഇവിടെ ചെയ്തു കൊടുക്കാറുണ്ട്. ഇത് ഒരു മാസ്റ്റർ ബെഡ്റൂമാണ് ഇതിൻ്റെ ഉള്ളിൽ. ഈ ഒരു സ്ട്രക്ചർ കാണുന്നുണ്ടോ? ഇതിലാണ് കോൺക്രീറ്റ് ചെയ്ത് ബഫല്ലോ ഗ്രാസ് ഒക്കെ പിടിപ്പിച്ച് അതുപോലത്തെ വീടാക്കി മാറ്റുന്നത്. അതെടുത്തോ, 0.6-ൽ. ഓക്കെ.